നമ്മൾ ആലപ്പുഴയിലെത്തിയ പോലെയുള്ള ആ ഫീലിംഗ് നമുക്ക് കിട്ടുന്ന ഒരു സ്ഥലം Kozhikode ജില്ലയിൽ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുമോ? വിശ്വസിക്കണം. അതായത് Kozhikode ജില്ലയിലെ ഒരു കായലാണ് അകലാപ്പുഴ. ഈ അകലാപ്പുഴയിലാണ് നമുക്ക് ഇങ്ങനെയൊരു സംഭവങ്ങൾ, ഹൗസ് ബോട്ടുകളും ഇതുപോലുള്ള ചെറിയ ചെറിയ ബോട്ടുകളും 20 അല്ലെങ്കിൽ 10 ആൾക്കാർക്കെല്ലാം നമുക്ക് ഇങ്ങനെ ഒരു മണിക്കൂറോ അരമണിക്കൂറോ നമുക്ക് കായലിലൂടെ യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബോട്ടുകളും ഒക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് അകലാപ്പുഴ. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ കുട്ടനാട് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം വെച്ചാൽ അത്രയും നല്ല ഭംഗി, അതായത് ചുറ്റും പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള ആ പ്രകൃതി ഭംഗിയും അതിൻ്റെ ഈ കായലിൻ്റെ നടുവ് തന്നെ നമുക്കൊരു ചെറിയൊരു ദ്വീപും ഒക്കെ ആയിട്ടുള്ള ഒരു അവിസ്മരണീയമായ കാഴ്ചയാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഹൗസ് ബോട്ടുകളുണ്ട് കേട്ടോ. ബെഡ്റൂം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഹൗസ് ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഫാമിലി ട്രിപ്പോ അല്ലെങ്കിൽ ഒരു 10-20 ആളുള്ള ഗെറ്റ് ടുഗെദറോ അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ പാർട്ടി, അങ്ങനെ എന്ത് പാർട്ടികളും പരിപാടികളും നമുക്ക് ചെയ്യാൻ, അതായത് ഇതിൻ്റെ, അതായത് അതിന് അത് കേന്ദ്രീകരിച്ച് നമുക്ക് ബോട്ടുകൾ ബുക്ക് ചെയ്യാനും ഒരു മണിക്കൂറോ 2 മണിക്കൂറോ അരമണിക്കൂറോ നമുക്ക് നീണ്ട് കിടക്കുന്ന തരത്തിലുള്ള നമുക്ക് യാത്രകൾ, ഉല്ലാസയാത്രകൾ നമുക്ക് ബുക്ക് ചെയ്യാനും പറ്റും. ഇവിടെ ഒരുപാട് ബോട്ടുകളുണ്ട്. ശരിക്കും വെച്ചാൽ നമുക്ക് ഒരു ലീവുള്ള ദിവസങ്ങളിലെല്ലാം ഫാമിലി എല്ലാം ആയിട്ട് പോയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലേസ് തന്നെയാണ് ഇപ്പം നമുക്ക് Kozhikode കൊയിലാണ്ടി ഈ അടുത്തായിട്ടുള്ള ഈ അകലാപ്പുഴയിൽ നമുക്ക് കിട്ടുന്ന ഒരു അനുഭവം. ഈ കായലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തിക്കോടി, തുറയൂർ, മൂടാടി, കീഴരിയൂർ, ഉള്ള്യേരി, ചെങ്ങോട്ട്കാവ്, അത്തോളി, ചേമഞ്ചേരി, തലക്കുളത്തൂർ, ചേളന്നൂർ ഗ്രാമപഞ്ചായത്തുകളെയും അതുപോലെ തന്നെ കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിയെയും അതുപോലെ തന്നെ Kozhikode കോർപ്പറേഷനിലെ തീരഭൂമിയെയും അത് ടച്ച് ചെയ്തിട്ടാണ്, അതായത് തഴുകിയാണ് ഈ അകലാപ്പുഴ ഒഴുകുന്നത്. പക്ഷേ ഓരോ പ്രദേശങ്ങളിലും വ്യത്യസ്ത പേരുകളിലാണ് അകലാപ്പുഴ അറിയപ്പെടുന്നത്. അറബിക്കടലിൽ പതിക്കുന്നതിന് തൊട്ടു മുമ്പ് കോരപ്പുഴ എന്ന പേരിലാണ്. നമ്മളെ നാഷണൽ ഹൈവേയിൽ തന്നെ നമുക്ക് ഒരു പാലം വരുന്നുണ്ട് കോരപ്പുഴ എന്ന് പറഞ്ഞു. അപ്പോൾ ആ കോരപ്പുഴ തന്നെയാണ് ഈ അകലാപ്പുഴ എന്നറിയപ്പെടുന്നത്. അതായത് നമ്മുടെ പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത് പല പ്രദേശങ്ങളിലും. അതായത് നമ്മുടെ കണ്ണൂർ ഭാഗത്തു നിന്ന് വരുന്ന ആൾക്കാർക്ക് പയ്യോളി വഴിയും പയ്യോളിയിൽ നിന്ന് നമുക്ക് അകലാപ്പുഴയിലേക്ക് ശരിക്കും ലൊക്കേഷൻ ഗൂഗിൾ ലൊക്കേഷനിൽ കറക്റ്റ് കാണിക്കും. പയ്യോളിയിൽ നിന്ന് നമുക്ക് ഡൈവേർട്ട് ചെയ്തിട്ട് പോകാം. അതുപോലെ തന്നെ നമുക്ക് ഈ Kozhikode ഭാഗത്ത് നിന്ന് വരുന്ന ആൾക്കാർക്ക് ശരിക്കും നന്ദി വഴിയും നമുക്ക് പോകാം. അതുപോലെ തന്നെ നന്ദി എത്തുന്നതിന് മുമ്പേ കൊല്ലം നെല്ലിയാടി റോഡ് വഴിയും നമുക്ക് പോകാം. അത് ഗൂഗിൾ മാപ്പിൽ കറക്റ്റ് പറയുന്നുണ്ട്, കറക്റ്റ് കാണിക്കുന്നുണ്ട് ആ ലൊക്കേഷൻ. അതായത് കറക്റ്റ് നമുക്ക് നിയറായിട്ടുള്ള ലൊക്കേഷനും റോഡും നല്ല റോഡും കാര്യങ്ങളും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഗൂഗിൾ മാപ്പ് പ്രകാരം വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പയ്യോളിലെത്തി ആരോട് ചോദിച്ചു കഴിഞ്ഞാലും അകലാപ്പുഴയിലേക്കുള്ള ഈ വിനോദ സഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള വഴി ആരും പറഞ്ഞു തരികയും ചെയ്യും. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുമില്ല. അങ്ങനെ നല്ല പയ്യോളി കഴിഞ്ഞാൽ തന്നെ ചെറിയ ചെറിയ റോഡുകളാണ്. പക്ഷേ എങ്കിലും നല്ല നല്ല റോഡുകളും തന്നെയാണ്. ഒരു കുഴപ്പമില്ല. ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവം തന്നെയാണ്. അങ്ങനെ നമ്മൾ ഒരു മണിക്കൂറാണ് നമ്മൾ ഇത് ബുക്ക് ചെയ്തത്. ഒരു മണിക്കൂർ നമ്മൾ യാത്രകളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. അവിടെ വരുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കച്ചറകളൊന്നും വാരി വലിച്ച് എറിയരുത്. നമ്മുടെ വിനോദസഞ്ചാര മേഖലകളെല്ലാം വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നമ്മുടേത് തന്നെ കടമയാണ്. അപ്പോൾ തീർച്ചയായും അത് ശ്രദ്ധിക്കുക.